ധീരജ് മോൻ ഇന്ന് ഞങ്ങളോടൊപ്പം ഇല്ലാത്ത, ഞങ്ങൾക്ക് ആഘോഷങ്ങൾ സന്തോഷങ്ങൾ ഇല്ലാത്ത നാലാമത്തെ ഓണം വരികയായി. കൊലയാളി, നീ നിന്റെ കുഞ്ഞിനോടൊപ്പം ഓണം ആഘോഷിക്കുമ്പോൾ നീ കാരണം തകർന്ന സ്വപ്നങ്ങളിൽ വേദനിക്കുന്ന വിതുമ്പുന്ന മനസ്സിൻ്റെ ശാപശരങ്ങൾ നിന്നിൽ, നിന്റെ കുഞ്ഞിൽ, കുടുംബാംഗങ്ങളിൽ തുളച്ചു കയറുമെന്നത് ഓർക്കുക. ഏകദേശം 2.5 വർഷത്തോളം മകൻ്റെ മരണം ഉൾക്കൊള്ളുവാനും മകൻ ഞങ്ങളോടൊപ്പം ഇല്ലെന്ന സത്യം ഓർക്കുവാൻ കഴിയാതെ കാലം വേദനയോടെ കടന്നുപോയപ്പോൾ ആ പരമമായ സത്യത്തെ ഓർത്തുകൊണ്ട് ഹൃദയം തകരുന്ന വേദനയോടെ അന്നത്തെ ആ സംഭവം കവിതയുടെ വരികളായി എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഇവിടെ ആലപിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതും എഴുതുവാനായി മനസ്സിൽ പാടിയ ഈണത്തിൽ ആലപിക്കുമ്പോൾ എൻ്റെ വിറയാർന്ന മനസ്സിൻ്റെ അപസ്വരം ക്ഷമിച്ച് സ്വീകരിക്കുക. ഒപ്പം എല്ലാവർക്കും മോൻ്റെ വേദനിക്കുന്ന ഓർമ്മകളിൽ വിതുമ്പുന്ന മനസ്സിൻ്റെ ഓണാശംസകൾ. ശവം തീനി കഴുകന്മാരാം യൂത്തന്മാർ, ശവം തീനി കഴുകന്മാരാം യൂത്തന്മാർ വട്ടമിട്ടു പറന്നു മകനെ നിൻ ചുറ്റിലും. നീ അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല ആ കൊലയാളിതൻ കതറിനുള്ളിൽ കൊലക്കത്തി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന സത്യം. നിൻ സഹപാഠിതൻ നെഞ്ചിലേക്ക കൊലക്കത്തി കുത്തിയിറക്കാനടുക്കവേ. നിൻ സഹപാഠിതൻ നെഞ്ചിലേക്ക കൊലക്കത്തി കുത്തിയിറക്കാനടുക്കവേ. നീ അതു തടയാൻ ശ്രമിക്കവേ കൊലയാളിതൻ കൂട്ടാളികൾ നിൻ ചുറ്റിലും പത്മവ്യൂഹമായി നിലകൊള്ളവേ.
ഒന്ന് എതിർക്കാനാകാതെ, ഒന്ന് തടയാനാകാതെ നിൻ സഹപാഠികൾ കൊലയാളിതൻ കത്തിമുനയ്ക്കു മുന്നിൽ നിസ്സഹായരായി നോക്കി നിൽക്കവേ. രക്തദാഹിയാം കൊലയാളി നിൻ നെഞ്ചിലേക്കാ കൊലക്കത്തി കുത്തിയിറക്കി. രക്തദാഹിയാം കൊലയാളി നിൻ നെഞ്ചിലേക്കാ കൊലക്കത്തി കുത്തിയിറക്കി. കുത്തേറ്റ നിൻ ഹൃദയത്തിൽ നിന്നും ചുടുരക്തം മണ്ണിൽ ചിതറിത്തെറിച്ചു. കുത്തേറ്റ നിൻ ഹൃദയത്തിൽ നിന്നും ചുടുരക്തം മണ്ണിൽ ചിതറിത്തെറിച്ചു. എട്ടുദിക്കും പൊട്ടുമാറുച്ചത്തിൽ നിൻ സഹപാഠികൾ അലറി വിളിക്കവേ. എട്ടുദിക്കും പൊട്ടുമാറുച്ചത്തിൽ നിൻ സഹപാഠികൾ അലറി വിളിക്കവേ. അതിൻ ധ്വനികൾ മലമുകളിൽ തട്ടി പ്രതിധ്വനിയായി മുഴങ്ങവേ. അതിൻ ധ്വനികൾ മലമുകളിൽ തട്ടി പ്രതിധ്വനിയായി മുഴങ്ങവേ. നിൻ ചലനം അറ്റ ദേഹം കണ്ട് കൊലയാളികൾ പരിഹസിച്ചട്ടഹസിക്കവേ. നിൻ ചലനം അറ്റ ദേഹം കണ്ട് കൊലയാളികൾ പരിഹസിച്ചട്ടഹസിക്കവേ. ഒന്നും ചെയ്യുവാൻ കഴിയാതെ നിൻ സഹപാഠികൾ നിശ്ചലരായി നിന്നുപോയി. ഒന്നും ചെയ്യുവാൻ കഴിയാതെ നിൻ സഹപാഠികൾ നിശ്ചലരായി നിന്നുപോയി.
ഇനി നീയില്ല, നിൻ പുഞ്ചിരിയും ഇല്ല, ആരിലും ആനന്ദത്തിൻ ആവേശം ആകാൻ നിൻ സ്വരരാഗവും ഇല്ല. ഇനി നീയില്ല, നിൻ പുഞ്ചിരിയും ഇല്ല, ആരിലും ആനന്ദത്തിൻ ആവേശം ആകാൻ നിൻ സ്വരരാഗവും ഇല്ല. മകനെ നിനക്കായെന്നിൽ ഇനിയില്ല ഒരു വരികളും കവിതയായി എൻ മനസ്സിൽ. മകനെ നിനക്കായെന്നിൽ ഇനിയില്ല ഒരു വരികളും കവിതയായെൻ മനസ്സിൽ. വേദനിക്കും നിന്നോർമകൾക്ക് അന്ത്യം ആകാനെൻ ഹൃദയം നിശ്ചലം ആയെങ്കിലെന്ന ആശ മാത്രം. വേദനിക്കും നിന്നോർമകൾക്ക് അന്ത്യം ആകാനെൻ ഹൃദയം നിശ്ചലം ആയെങ്കിലെന്ന ആശ മാത്രം.